ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ മഴയാണ്. അപ്പം എല്ലാ തോടും ഇതൊക്കെ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ടായിട്ട് നമ്മൾ വാർത്തയിലൊക്കെ കേൾക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇവിടെയും ഞങ്ങളവിടെയൊക്കെ പ്രളയം ഉണ്ടായ സമയത്ത് നല്ലോണം മുങ്ങിയിരുന്നു കേട്ടോ. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളെ മങ്കേരി പാടത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു ഞങ്ങളൊരു സ്ഥലത്തേക്ക് വരുന്നുണ്ടെന്ന്. അത് മങ്കേരി കുന്നിലേക്ക് പോകാനായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ ആണ്, നല്ല മഴ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഇവിടുത്തെ പാടത്തിലേക്ക് തന്നെ വന്നത്. അപ്പോൾ അതിന്റെ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ വരും. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് ഞങ്ങളങ്ങനെ 6:30 7 മണി ആവാൻ നേരത്തെ ഞങ്ങൾ മങ്കേരിപ്പാടത്തേക്ക് വന്നാട്ടോ. ശരിക്കും മങ്കേരി കുന്നിലേക്കായിരുന്നു ഞങ്ങൾ പോവേണ്ട ആൾക്കാർ. പക്ഷേ മഴ പെയ്തപ്പോൾ നല്ല, ഞങ്ങൾ വരുന്നതിന്റെ മുന്നേ നല്ല മഴയായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മങ്കേരി പാടം കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ മങ്കേരി പാടത്തേക്കാണ്. അപ്പോൾ സുധേട്ടൻ വരുമ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് പറഞ്ഞിരുന്നു എന്താ വെള്ളം കുറഞ്ഞാണ്, ഇതിനെക്കാട്ടും വെള്ളം ഉണ്ടെന്ന് സുധേട്ടൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം പിന്നെ മഴ കുറച്ച് കുറഞ്ഞുകൊണ്ടായിരിക്കും വെള്ളം കുറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ഞങ്ങൾ മങ്കേരിപ്പാടത്ത് എത്തി. മങ്കേരിപ്പാടത്തിന്റെ അവസ്ഥയാണിത്. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും, കണ്ടോ. ഞാൻ ഇവിടേക്കാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന്. വെള്ളം കുറഞ്ഞെന്നാണ് സുധേട്ടൻ പറയണത്. കുറച്ച് കുറവുണ്ട്. പിന്നെ അതിന്റെ അടുത്തുള്ള വീടാണ് അവിടുന്ന് കാണണം കേട്ടോ. അവിടൊക്കെ എന്താ വെള്ളം കുറഞ്ഞെന്നാണ് പറയണത്. പിന്നെ തോടും വരമ്പും അറിയണില്ല എന്നൊക്കെ പറയുന്നുണ്ട് സുധേട്ടൻ. വിറക്കുണ്ട്. പിന്നെ ദാ മീന് കിട്ടില്ലല്ലോ, ഉണ്ടോ?
പോയൊക്കെ അവിടെ ഒരു ബക്കറ്റുണ്ട്.
കിട്ടിയിട്ടില്ല തോന്നുന്നു, ഇല്ലെന്നോ. പിന്നെ അത് ഓരോരുത്തർ മീൻ പിടിച്ച് പോകണ പോക്കാട്ടത്. വിറക്കുന്നുണ്ട് തണുത്തിട്ട്. കണ്ടോ കുറേ കാറും ബൈക്കും ഒക്കെ നിർത്തി വെച്ചിട്ട് ഇതന്നെ പണി കുറേ ആൾക്കാർക്ക്. പിന്നെ ഈ ഒരു എന്താ ഭംഗി ആസ്വദിക്കാൻ വരും ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്യണ അവിടെ, അതൊരു നല്ലതല്ലേ. തണുത്ത കാറ്റും മഴയും ചാർന്നോണ്ട് നല്ല വറക്കിയ, നല്ല വരാന്നെ നല്ല വര. മീനുണ്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലപോലെ കാണുന്നില്ല, കലക്ക് വെള്ളമായോണ്ട്. ഇതാ ഇപ്പൊ ഒരു ടീമിന് കിട്ടിയ മീനാട്ടത്. കണ്ടടാ കണ്ണാ, മീൻ കണ്ടോ? കണ്ണ കണ്ട മീനിനെ?
അതടാ കയ്യിലതടാ കണ്ണ കയ്യിലൊക്കെ ആ മാമന്റെ കയ്യിലൊക്കെ ആ മാമന്റെ കയ്യിലതാ നോക്ക്.
അതൊക്കെയാ. ഇതെന്താ മീന്? കോലാനോ? ആ കോലാൻ.
പോട്ടെ.
ആ
കുപ്പിണ്ടായിരുന്നു ഒരു കുഞ്ഞു മീനെ കുപ്പിയിലിട്ട്.
വേണോ?
നേരത്തെ മീൻ കാണിച്ചു തന്നവർ തന്നെ കേട്ടോ. ഒരു ഇവിടെ ഈ സൈഡിലൊരു വലട്ടിരുന്നു. അപ്പം അതൊന്ന് നോക്കാം, മീൻ കിട്ടിയാവാം. നമുക്കെന്തായാലും നോക്കാം. ഇവിടൊക്കെ വലട്ടണം കേട്ടോ, ഒരു ഭാഗത്തൊക്കെ വലട്ടണേ.
ഇല്ലേ?
ഓർക്ക് കിട്ടിയ മീനാണ് കേട്ടോ അതൊക്കെ. ഒരു കുപ്പിയിലാക്കി വെച്ചാ.
ആ ശരി.
വലുത് വേണമെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ.
വലുത് വേണ്ടേ, ഒന്നറ്റ മതി.
മതി, കുഞ്ഞത് മതി, കുട്ടീനെ ഇതാക്കാനാ.
ഇതൊക്കെ കൊണ്ടോണോ?
വേണ്ട വേണ്ട, ഒന്നറ്റ മതി. വലുത് കിട്ടില്ല നിങ്ങക്ക്?
ഇന്നിട്ടില്ല.
ഏ, അതാ അതാ ചാടുന്നു.
ഇനി വെള്ളം ആർക്കും വന്നോട്ടെ.
ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടിട്ടാ ചോദിച്ചത്.
കുട്ടികൾക്ക് വേണ്ടിട്ട് ഞങ്ങൾ പിടിക്കണത്.
അത് ഐറ്റകള് ഒക്കെ കൂടി ഇതാകുമ്പോ ചാവുവോ?
എന്തില്ല, അത് അവിടുന്ന് കുറച്ച് വെള്ളം നടത്താൻ മതി.
ആ
അതാ കണ്ണനും കുപ്പിയിലെ മീന്.
കണ്ണ, അതൊരു ഇനിയും
അതാ കേറ്റി എടുക്കാച്ചെടുത്താളെ എല്ലാം കൊണ്ട് എല്ലാം കുറച്ച് എടുക്കാന്നോ.
വല
കുട്ടിയിലെ മീന്, കെട്ടിലെ മീന്.
വല ഇട്ടണ് കേട്ടോ. അപ്പൊ ഒരു മീന് കിട്ടാൻ വേണ്ടിട്ട്. അപ്പൊ കണ്ണന് വേണ്ടി മീൻ സെറ്റായില്ലേ? കണ്ണന് മീൻ സെറ്റായില്ലേ? ഏ ആ, പിന്നെ സുധിയേട്ടാ വണ്ടിയിലിരിക്കുന്നുണ്ട്.
വേണ്ട വേണ്ട, കൈമ.
കണ്ണന് മീൻ കിട്ടി. മീൻ കാണിച്ചെടുത്ത കാണാമ. ഈ കുപ്പിയിൽ നല്ല മീൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ വീട്ടിൽ അക്കോറിയുണ്ട്, പഴയ അക്കോറിയില്ലേ, അപ്പൊ അതിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി
ഇനി പപ്പര വണ്ടി കൊണ്ടച്ചാള്, പപ്പയ്ക്ക് വണ്ടി കാണിച്ചു കൊടുക്ക്. എന്തൊരു സന്തോഷം.
അതാ ശ്രീകുട്ടിയാ തുള്ളി ചാടി പോണ്. പിന്നെ എന്താ കണ്ണൻ്റെ മീനൊക്കെ ഇങ്ങനെ കാണിച്ചു തരണ്ട് കേട്ടോ, വേറെ ഇതിലിട്ടിട്ട്. അക്കുറി സെറ്റായിണ്. കണ്ണ ഒഴിക്കാനായിട്ടില്ല, ഇനിയും വെള്ളം ഒഴിക്കണം. കണ്ണൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അക്കുറിയം ഞാൻ അന്ന് കേക്ക് വെച്ചിരുന്നു അക്വേറിയം. അപ്പം അതിലിനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ആ ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. കണ്ണിൻ്റെ മിഠായില്ലേ, നോക്കട്ടെ, കണ്ടോ കാണിച്ചു കൊടുത്താ. കണ്ടോ, കണ്ണൻ കണ്ണിൻ്റെ മിഠായി വാങ്ങിണില്ലേ, അതെല്ലാവർക്കും വാങ്ങിണ് കേട്ടോ. അപ്പം ദാ ഇതിലിങ്ങി വെള്ളം നിറയ്ക്കട്ടെ, എന്നിട്ട് മീനിട്ട് കാണിച്ചു തരാം. മീൻ ഇതാ ഇവിടെ ഇതാക്കണം. ഇനിയും വേണം മീൻ, വെള്ളം വേണം കേട്ടോ. അതിന് മുങ്ങാൻ മാത്രം വെള്ളം ആയിട്ടുള്ളൂ, അതിന് നല്ലപോലെ നീന്താൻ പറ്റിട്ടില്ല.
നിങ്ങൾ പിടിച്ച് വലിച്ചോ?
കണ്ടോ, ഇതെന്ത് മീനാണാവോ അല്ലേ, മുങ്ങാൻ മാത്രം ആയിട്ടില്ലല്ലേ, കുറച്ചും കൂടി വെള്ളം വേണം ഇനി.
പൊട്ടിപ്പോകും. ചത്തോ?
പിടിച്ചിട്ടില്ല.
കുപ്പി മുറിച്ചാലോ?
കൊടഞ്ഞോക്കി കൊടഞ്ഞോക്കി.
കുപ്പി മുറിച്ചാലോ? ചാട് ചാട്, ജീവൻ വേണമെങ്കിൽ ചത്തോ, അല്ലെ ചത്തോ.
ഒരു മീനിനെ കിട്ടണിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അയ്യോ ദ്രോഹമാണ് ചെയ്യണത്. അതാണെങ്കിൽ വീഴണമില്ലല്ലേ.
വേഗം കൊണ്ടമ്മയെ.
ആ വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് ഇങ്ങനെ ആക്കി വെക്കിയാ എന്നാ കുറച്ചെങ്കിലും അതിന് ഇത് കിട്ടിക്കോളും. ആ പിന്നെ ചേച്ചി കത്തി കൊണ്ടുവന്ന് ഹൗ അങ്ങനെ അതിനെ രക്ഷപ്പെടുത്തി. ഇതതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ മീനുകൾ? 5, 6 മീനൊക്കെ കിട്ടിയ. ആറെണ്ണല്ലേ? 3, 7, 8, 8 മീന്, 8 മീന്. ഇവിടെ അഞ്ചെണ്ണം, പിന്നെന്താ 6, 7, 8, 8 മീനിനെ കിട്ടിയാണ് അല്ലേ കണ്ണാ? കണ്ണന് എത്ര മീനാ കിട്ടിയാണ്? കണ്ണന് എത്ര മീനാ കിട്ടിയാണ്? 8 മീനെ കിട്ടണല്ലേ? ഇന്നത്തെ വീഡിയോ ഒന്ന് ചെറിയൊരു വീഡിയോ, ഒന്ന് ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കേ, മറ്റൊരു ദിവസം മറ്റൊരു ഡേ നമുക്ക് വീണ്ടും കാണാം. നോക്കേ, ബൈ.